ഈ വീഡിയോ എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ്
പയ്യനും വന്ന
ആ
എട്ടാം തീയതിയാണ്.
കാല് ചെവ കെട്ട് ചവിട്ടി വീഴും.
അന്ന് പുതിയ വാടക വീട് അന്വേഷിച്ച്
ഇതാ ചെവ് കെട്ട്
നാല് മുപ്പത്തി മൂന്ന് നാല് മുപ്പത്തി
പോയതാണ്. ഈ കാണുന്ന വീടാണ് ഞങ്ങൾ വാടകയ്ക്കായി എടുത്തിരിക്കുന്നത്.
കാലില് ചവിട്ടി വീഴുമെന്ന്
അത്
പറഞ്ഞ മനസ്സിലാവും.
ഈ നാല് നാപ്പത്തേഴാക്കണേ.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടമൊക്കെ കോവിഡ് കാലഘട്ടമായതിനാൽ എല്ലാവരും മാസ്ക്
നാല്
ഇതാ കാല് കെട്ടായി ചവിട്ടി വീഴും.
വെച്ചിട്ടുണ്ട്. മുടി വെട്ടാൻ പോലും നിവൃത്തിയില്ലാതെ മുടി വളർത്തിയിരിക്കുകയാണ്.
ആടെ കയറ് അല്ല, കയറല്ല, വള്ളി.
അങ്ങനെ ഇട്ടല്ലേ ചവിട്ടി വീഴും.
ബാർബർ ഷോപ്പെല്ലാം തന്നെ അടപ്പായിരുന്നു.
സംശയമൊന്നുമില്ല.
കൃഷ്ണൻ നോക്കി വെച്ചോ, അമ്മയും അച്ഛനും ഒക്കെ വരുമ്പോ കാണാനേ ഏത് വീടാന്ന് അറിയണ്ടേ.
ഇത് പുറകിൽ കാണുന്നത് ശ്രീകുട്ടൻ്റെ പഴയ കാറാണ്. ആ കാർ ഇപ്പോൾ കൊടുത്തു. അത് സതിച്ചിറ്റ, അച്ഛൻ്റെ സഹോദരി, മങ്കയിലാണ് താമസം. അത് അപ്പുറത്ത് കാണുന്നത് സതിച്ചിറ്റയുടെ ഭർത്താവ് ജനാർദ്ദനൻ പോറ്റി, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പെൻഷനായി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുപ്പത്തൊന്നിന് പെൻഷനായി. മുപ്പത് വർഷത്തെ സർവീസുണ്ട്. അത് കൃഷ്ണൻ. അന്ന് അവന്
അവരിവിടെ താമസിക്കണേ മോൻ.
അവർ പാലക്കാട് രണ്ടുപേർക്കും. ആദ്യം അവക്ക് അവിടെ കിട്ടി. അവള് state government, central government
ആ ആ.
Palakkad ഏതില്?
P W D. അവള് സെൻട്രൽ ഗവൺമെന്റ്, അവൻ സ്റ്റേറ്റ്.
ഏഴ് വയസ്സേ ഉള്ളൂ.
പാലക്കാട് സെൻട്രൽ ഗവൺമെന്റിന്റെ ഏത്?
P W D, C P W D.
P W C P W.
അവൻ അവൻ സ്റ്റേറ്റില്, അവൻ നേവിയിലായിരുന്നു. അത് കളഞ്ഞ് അത്
അടുക്കളയൊക്കെ കയറി നോക്കുകയാണ്.
ഡിസംബറിൽ മൂന്ന് വർഷം.
ഈ വീട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പുതിയ വീട് വെച്ചത്. നല്ല ഐശ്വര്യമുള്ള വീടായിരുന്നു. ഇത് നമ്മുടെ മൂന്നാമത്തെ വാടക വീടായിരുന്നു.
ഇങ്ങനെ കൊടുക്കണമെന്നും പിന്നെ നല്ല പാർട്ടി കിട്ടണേ കൊടുക്കുക, അല്ലെങ്കിൽ കിടക്കട്ടെന്ന് പറഞ്ഞു.